അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയാണ്, രണ്ട് അനുഗ്രഹങ്ങൾ. ആ രണ്ട് അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ ജനങ്ങളധികവും അശ്രദ്ധരാണ്. ജനങ്ങളധികവും ആ രണ്ട് നിഅമത്തുകളെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല. ആ രണ്ട് അനുഗ്രഹങ്ങൾ ഇതാണ്: അസ്ഹത്തു, ആരോഗ്യവാനായി ജീവിക്കുന്ന സാഹചര്യവും, വൽ ഫറാവു, ജോലി തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞു കിട്ടുന്ന സന്ദർഭവും. പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആരോഗ്യമെന്നുള്ളത്. നേരെ ചൊവ്വെ നടക്കാൻ കഴിയുക, ജോലിയെടുക്കാൻ കഴിയുക, കണ്ണിൻ്റെ നല്ലതുപോലെയുള്ള കാഴ്ച, ചെവിയുടെ കേൾവി, സംസാര ശൈലി, വൈഭവം, ചിന്താശേഷി, നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുക, ഇതെല്ലാം ആരോഗ്യം ഉള്ള കാലമാണ്. ആരോഗ്യം നശിക്കുന്ന ഒരു സാഹചര്യവും സന്ദർഭവുമുണ്ട്. കണ്ണിൻ്റെ കാഴ്ചകളൊക്കെ നഷ്ടപ്പെടുന്നു, കേൾവിക്കുറവ് സംഭവിക്കുന്നു, സംസാര ശൈലിയും വൈഭവവും കുറഞ്ഞു വരുന്നു, തീരെ നടക്കാൻ കഴിയുന്നില്ല, ഒരു ജോലിയും എടുക്കാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഈ സാഹചര്യം എത്തുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ ആരോഗ്യത്തിൻ്റെ കാലഘട്ടം, ആ കാലഘട്ടം സൃഷ്ടാവിന് വേണ്ടി, സൃഷ്ടികൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും സൃഷ്ടാവിന് ഇബാദത്തുകളിലായി ആരാധനകളിലായി കഴിഞ്ഞുകൂടാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത്, അതുപോലെ തന്നെ തൻ്റെ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തി സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ സാധിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. പക്ഷെ എത്രയോ മനുഷ്യർ ഈ ആരോഗ്യ സാഹചര്യവും കാലഘട്ടവും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താതെ മടിയന്മാരായും അലസന്മാരായും സിനിമകൾ കണ്ടും മറ്റു മറ്റു പല പ്രോഗ്രാമുകളിൽ കണ്ട് മുഴുകി കഴിഞ്ഞുകൂടുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവർക്ക് സൃഷ്ടാവിലേക്ക് അടുക്കാൻ സമയമില്ല, സാഹചര്യമില്ല. അതുപോലെ തന്നെ സൃഷ്ടികൾക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ആരോഗ്യമുള്ള സമയം ഇബാദത്തുകളിലായി, കൂടുതൽ കൂടുതൽ ഇബാദത്തുകളിലായി കഴിഞ്ഞുകൂടാൻ സാധിക്കണം. അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. അപ്രകാരം തന്നെയാണ് ഒഴിഞ്ഞു കിട്ടുന്ന ദിവസങ്ങളും സമയങ്ങളും. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. പൊതുവെ കടകമ്പോളങ്ങളില്ല, സർക്കാർ ഓഫീസുകളില്ല, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നുമില്ല. വീടുകളിൽ അധിക ജനങ്ങളും കഴിഞ്ഞുകൂടുന്ന സന്ദർഭമാണ്. ഇന്നൊരു ഞായറാഴ്ചയും അതിനോടൊപ്പം റമളാനുമാണ്. ഈ റമളാനിൽ നമുക്ക് കിട്ടിയ ഒരു ഞായറാഴ്ച എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം? നമുക്ക് ഇബാദത്തുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം, ഖുർആൻ പാരായണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം, ദിക്റുകൾക്കും മറ്റ് ഇബാദത്ത്, മറ്റ് ആരാധനകൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്താം. അതിനോടൊപ്പം തന്നെ ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ പരിസര പ്രദേശങ്ങളിലെ ദാരിദ്ര്യവും പട്ടിണിയും പ്രയാസവും രോഗവും കടവും ഒക്കെ അനുഭവിക്കുന്ന ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. അത്തരം സാമൂഹ്യ പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കാം. അപ്പോൾ ഒഴിവ് ദിവസം പാഴാക്കി കളയാതെ, ആരോഗ്യമുള്ള കാലഘട്ടവും നശിപ്പിച്ച് കളയാതെ അതിനെ ഉപയോഗപ്പെടുത്തണം. അതിലധിക ജനങ്ങളും അശ്രദ്ധരാണ്, ശ്രദ്ധിക്കാതെ പോകുന്നു എന്നാണ് ഈ ഹദീസ് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് ആരോഗ്യമുള്ള ഒഴിവുള്ള സമയവും സന്ദർഭവും കാലഘട്ടവും ഏതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമോ ആ നന്മകൾക്കെല്ലാം വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.